Wayanad Poothadi panchayat പ്രസിഡന്റായി LDF പ്രതിനിധി ഇ കെ ബാലകൃഷ്ണനെ തെരഞ്ഞെടുത്തു. ഒൻപതിനെതിരെ പത്ത് വോട്ടുകൾ നേടിയാണ് പ്രസിഡന്റ് സ്ഥാനം നേടിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി വിൻസെന്റ് തോമസിന്റെ വോട്ട് അസാധുവായി. ഇതിനിടെ മുപ്പനാട് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെ യു ഡി എഫ് ഭരണം നേടി. കോൺഗ്രസിന്റെ സുധ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫിന്റെ ഒരംഗത്തിന്റെ വോട്ട് അസാധുവായി. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, poothadi panchayath പ്രസിഡന്റായി ഇപ്പോൾ ഇ കെ ബാലകൃഷ്ണനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്താണ് wayanad-ലെ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം പൂർണ്ണമായി?
ആ, ആര്യ, wayanad-ൽ poothadi panchayath ഏറ്റവും ശ്രദ്ധേയമായ പഞ്ചായത്തുകളിൽ ഒന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, nda നേരത്തെ തങ്ങളുടെ എ ക്ലാസ് മണ്ഡലമായി പരിഗണിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പഞ്ചായത്താണ് പൂതാടി ഗ്രാമപഞ്ചായത്ത്. ഇവിടെ പത്ത് യു ഡി എഫ് പത്ത് സീറ്റ് യു ഡി എഫിനും ഒപ്പം പത്ത് സീറ്റ് എൽ ഡി എഫിനും മൂന്ന് സീറ്റ് nda എക്കുമാണ് ഇത്തവണ ലഭിച്ചത്. അതിൽ ഈ യു ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള വിൻസെന്റ് തോമസിന്റെ വോട്ട് അസാധുവായതോടുകൂടിയാണ് എൽ ഡി എഫിന് ഭരണം ലഭിച്ചത്. എൽ ഡി എഫിന്റെ എൽ ഡി എഫിന് പത്ത് സീറ്റ് ലഭിച്ച് എൽ ഡി എഫിന് ഭരണം ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം മൂപ്പനാടും ഇത്തരത്തിൽ നാടകീയമായ വഴിത്തിരിവോടുകൂടി ഭരണം യു ഡി എഫ് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. മൂപ്പനാട് ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ അംഗത്തിന്റെ ഒരു വോട്ട് അസാധുവായതോടുകൂടിയാണ് യു ഡി എഫ് ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. wayanad-ൽ ഈ രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലാണ് നാടകീയമായ വഴിത്തിരിവിലൂടെ ഭരണം ഇരു മുന്നണികൾക്കും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആര്യ.
ഓക്കെ, വ്യക്തമാണ്. ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.